എൻ്റെ കൈകൾ മനോഹരമായിരുന്നു. കാറ്റുകൾ വന്ന് തലോടുമായിരുന്നു. എന്നെ കാണാൻ സുന്ദരിയായിരുന്നു. നല്ല കായ്ഫലങ്ങൾ ഉണ്ടായിരുന്നു. എന്നിട്ടും അവർ എനിക്ക് എട്ടിന്റെ പണി തന്നു. തേങ്ങകളെല്ലാം വീതിച്ചെടുത്തു. ഓലയിൽ നിന്നും ചൂലിനുള്ള ഈർക്കിലിക്കായി ആരോ അവിടെ വന്നു. അവർ ഇവിടെ താമസിക്കുന്നവരല്ല. ഇവിടെ താമസിക്കുന്നവർക്ക് ഇത് ചെയ്യാൻ കുറച്ചിലാണ്. വന്നവർ പട്ടിണി പാവങ്ങൾ ആണ് എന്ന് തീർച്ച. ഒരു മകൾ അവിടെ ഇരിപ്പുണ്ട്. ആ മകൾ എല്ലാ വീട്ടിലേലും പോലെ മൊബൈൽ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അമ്മ എന്തുമാത്രം അധ്വാനിക്കുന്നു. ചൂലിനുള്ള ഈർക്കിലിക്കായി ആ അമ്മ അവിടെ തിരയുകയാണ്, ചെയ്യുകയാണ്. ആ കൊച്ചിന്റെ ആ ഇരിപ്പ് കാണുമ്പോൾ എന്നിലൊരു തേങ്ങയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ആ കൊച്ചിന്റെ തലയ്ക്ക് ഞാൻ ഇട്ടേനെ, തീർച്ച. അവരധ്വാനിക്കുകയാണ്. ആ കൊച്ചാണെങ്കിൽ മൊബൈൽ വെച്ചുകൊണ്ടേ ഇരിക്കുന്നു. ഇത് സഹിക്കാൻ പറ്റുന്നില്ല. കണ്ടോ, അവരധ്വാനിക്കുന്നു കണ്ടോ. ആ ഓലയെല്ലാം അടർത്തിയെടുത്തിട്ട് അതിൽ നിന്നും ഈർക്കിലി അവർ എടുത്തുകൊണ്ടേ പോകും. അതാണ് ഒരു ചൂലിന് 120 രൂപയാണ് വില. ഞാനിതെല്ലാം കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് കുഞ്ഞെ ജീവിതം. ഇനിയും നല്ല നല്ല ഓലകൾ ഉണ്ടാകട്ടെ എന്ന് മോഹിക്കുന്നു. എന്നാലും അവരാ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ആ കുട്ടി അവിടെ മൊബൈൽ കുത്തിക്കൊണ്ടേയിരിക്കുന്നു. എന്ത് ചെയ്യാം? ഇതുപോലുള്ള കുട്ടികളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ വീട്ടിൽ. എന്ത് ചെയ്യാം? ആ അമ്മ കണ്ടോ, എല്ലാം അവർക്ക് ഇന്ന് തന്നെ അതെല്ലാം കൂടെ അടർത്തിയെടുത്തുകൊണ്ട് പോകണം. ഈ കോമ്പൗണ്ടിൽ താമസിക്കുന്നവരല്ല അവർ. അവരെ വെളിയിൽ നിന്ന് എവിടുന്നോ വന്നവരാണ്. അവർക്ക് പട്ടിണിയുടെ നൊമ്പരം അവർക്കറിയാം. അവിടെ ഭർത്താവ് ഇരിപ്പുണ്ട്. ആ കുട്ടിയാണെങ്കിൽ അവളെന്തോ റീലെടുത്തുകൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നു. ഇങ്ങനെയുണ്ട് കുട്ടികൾ. എന്ത് ചെയ്യാം? ഒരു തേങ്ങ പോലും എന്നിൽ അവശേഷിച്ചിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് അവിടെ തലയിലിട്ടേനെ. Okay, bye.